നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിനകത്ത് റോക്കിയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. സോ അതിനകത്ത് സിജോയെ അടിച്ചതുമായി ബന്ധപ്പെട്ട് റോക്കിയുടെ ചില സ്റ്റേറ്റ്മെന്റുകളുണ്ട്. സോ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ആ ഒരു അവതാരക ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ Rocky പറയുന്നത്, നിങ്ങൾ രാത്രിയിൽ ഇപ്പോൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്, അവിടെ ഒരു അപരിചിതനായിട്ടുള്ള ഒരാൾ വന്നിട്ട് നിങ്ങളെ ദേഹത്തിങ്ങനെ തൊടുകയാണ് താടിയിൽ. അപ്പോൾ നിങ്ങൾ പറയാണ് ഇനി എൻ്റെ ദേഹത്ത് തൊട്ടാ ഞാൻ ഇടിക്കും. അപ്പോൾ വീണ്ടും അയാൾ തൊടുകയാണെങ്കിൽ നിങ്ങൾ തിരിച്ചാക്രമിക്കില്ലേ? അതുപോലെയാണ് ബിഗ് ബോസിൽ സംഭവിച്ചത് എന്നാണ് നമ്മുടെ Rocky പറയുന്നത്. അപ്പോൾ അവതാരക പറയുന്നുണ്ട് അതൊരു റിയൽ ലൈഫിൽ നടക്കുന്നൊരു സംഭവമാണ്. ഇപ്പൊ രാത്രിയിൽ ഒരാൾ ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ഒരു അപരിചിതം വന്നിട്ട് എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പ്രതികരിക്കും. പക്ഷേ biggboss എന്ന് പറയുന്നത് ഒരു ഷോയും കൂടെയാണ്, ഒരു റിയാലിറ്റി ഷോ അല്ലേ. ആ ഷോയ്ക്കകത്ത് അവിടെ അത്തരമൊരു സാഹചര്യമല്ലേ ഉള്ളത്. ആ കമ്പാരിസൺ തന്നെ തെറ്റാണെന്ന് അവതാരിക ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവിടെ Rocky പറഞ്ഞൊരു കാര്യത്തിനകത്ത് എനിക്ക് തോന്നിയൊരു പ്രശ്നം, sijo പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല, വളരെ നന്നായിട്ട് പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ആദ്യമായിട്ട് ബോഡിയിൽ ടച്ച് ചെയ്യുന്നതും sijo തന്നെയാണ്. അതും ഈ പറയുന്ന റോക്കിയുടെ താടിയിൽ ഇങ്ങനെ sijo ചെറുതായിട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ആദ്യം പിടിക്കുമ്പോൾ Rocky ഇങ്ങനെ കൈ ഓങ്ങുന്നുണ്ട്, എടാ ദേഹത്തോട്ട് കളിക്കരുതെന്ന് പറഞ്ഞിട്ട് കൈ ഓങ്ങുന്നുണ്ട്. വീണ്ടും അപ്പൊ sijo ഇങ്ങനെ ജസ്റ്റ് താടിയിൽ ഇങ്ങനെ തട്ടുമ്പോൾ തിരിച്ച് Rocky എന്ത് ചെയ്യുന്നുണ്ട്, Rocky നല്ലൊരു പിടി അതുപോലെ തന്നെ താടിയിലിട്ട് സിജോയുടെ താടിയിലും പിടിക്കുന്നുണ്ട്. വീണ്ടും ഈ ആ ഒരു ആർഗ്യുമെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര ചൂടായിട്ടുള്ള ഫൈറ്റാണ് നടക്കുന്നത്. അപ്പൊ ഇതിന്റെ ഇടയിലാണ് നീ ഇനി എന്റെ ദേഹത്ത് തൊട്ട് നോക്കടാ, തൊട്ടാ ഞാൻ നിന്നെ അടിക്കുമെന്ന് പറഞ്ഞിട്ട് Rocky കയറിയിട്ട് സീരിയസ് ആവുന്നതും അതിനിടയിൽ നമ്മുടെ തമിഴ്നാട്ടിലെ മുടിത്തെറിയൊക്കെ വിളിക്കുന്നുണ്ട്. അത് എപ്പിസോഡിൽ ഹൈഡ് ചെയ്തിട്ടുണ്ട്, ലൈവിൽ നമ്മൾ കേട്ടതാണ്, തെറി വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും sijo അങ്ങനെ തൊടുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ Rocky അടിക്കുന്നത്. ആ തൊട്ടത് താടിയിലല്ല, ബോഡിയിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തതേ ഉള്ളൂ. ആദ്യത്തെ കാര്യം, സിജോയുടെ ആക്ട് നമുക്കൊരിക്കലും നൂറ് ശതമാനം യോജിക്കാൻ പറ്റുന്നതല്ല. സിജോയുടെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ ഒരു റിയാലിറ്റി ഷോ എന്ന് പറയുന്നത് അതിജീവനമാണ് ആ ഷോയുടെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിജീവനം എന്ന് പറഞ്ഞാൽ അവിടെ പതിനാറ് ദിവസം നിന്ന് അതിജീവിക്കുക എന്നുള്ളതല്ല, നൂറ് ദിവസവും അല്ലെങ്കിൽ ഷോ എത്ര ദിവസമുണ്ടോ അത്രയും ദിവസവും അതിനെ അതിജീവിക്കുക എന്നുള്ളതാണ്. അതിന്റെ ഇടയിൽ പല പ്രതിസന്ധികൾ വരാം. സിജോയെ പോലെയുള്ളവർ പ്രൊവോക്ക് ചെയ്യാം, പലരും പ്രൊവോക്ക് ചെയ്യാം. അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമയോടെ നിന്നിട്ട് അതിനെയൊക്കെ അതിജീവിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. ആരും ഇരിക്കുന്ന കൊമ്പ് മുറിക്കില്ലല്ലോ. അതുപോലെ സ്വന്തം നിലനിൽപ്പ്, ഷോയിലുള്ള സ്വന്തം നിലനിൽപ്പ് നോക്കാതെ Rocky പ്രൊവോക്ക് ആവുകയും സിജോയെ ഇടിക്കുകയും ചെയ്തതോടുകൂടി ആ ഷോയിൽ നിന്ന് Rocky പുറത്താവുക മാത്രമല്ല, ആ അതിജീവനം എന്ന കോൺസെപ്റ്റിൽ രൂപപ്പെട്ടിരിക്കുന്ന ഷോയിൽ തുടരാൻ അർഹതയില്ലാത്ത ആളാണെന്ന് കൂടിയാണ് അവിടെ Rocky തെളിയിച്ചത്. അപ്പൊ Rocky ശരിക്കും സെൽഫ് കൺട്രോൾ ഇല്ലാത്ത, ബിഗ് ബോസിന് ഒട്ടും യോഗ്യനല്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് ആണെന്ന് പ്രൂവ് ചെയ്ത് പുറത്തുപോയ ആളാണ്. Rocky പോയപ്പോൾ തീർച്ചയായിട്ടും ഒരു കോണ്ടന്റ് ക്രിയേറ്റർ നഷ്ടമാവുന്നു എന്നുള്ള വിഷമം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ Rocky ഈ ഷോയ്ക്ക് അർഹതയുള്ള ആളല്ല. ഒരാളെ ഇങ്ങനെ ഒരു റിയാലിറ്റി ഷോയിൽ ദേഹത്ത് തൊട്ടു എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ ഒരു പഞ്ച് ചെയ്യാൻ മടിയില്ലാത്ത Rocky ചിലപ്പോൾ കത്തിയെടുത്ത് കുത്താനും മടിക്കില്ല. അങ്ങനെയുള്ള ആളുകൾക്കുള്ളതല്ല ഈ ഷോ. ഇനി രണ്ടാമത്, ഈ ഷോയ്ക്കകത്തായതുകൊണ്ടാണ് റോക്കിക്കെതിരെ വലിയ കേസും കാര്യങ്ങളൊന്നും ഇല്ലാതെ ബോസണ്ണൻ ഒതുക്കി തീർത്ത് വിട്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. റിയൽ ലൈഫിലായിക്കോട്ടെ, ഇപ്പൊ Rocky വന്നിട്ട് വേറൊരാളെ ഇടിക്കുകയാണ്, ശരിയാണ്, ചിലപ്പോൾ റോക്കിയെക്കാളും ദുർബലനായ ഒരാളായിക്കോട്ടെ, തിരിച്ചിടിക്കാൻ കഴിവില്ലാത്ത ആളായിരിക്കും. ഇടികൊണ്ട് വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റോക്കിക്കെതിരെ കേസെടുക്കും, Rocky അകത്താവും. Rocky നിയമപരമായിട്ട് നോക്കിയാൽ ഇപ്പൊ റിയൽ ലൈഫിലാണെങ്കിൽ പോലും ഒരാളെ നമ്മൾ അടിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരാളെ ആക്രമിക്കണമെങ്കിൽ ആകെ നമുക്ക് കിട്ടുന്നത് സെൽഫ് ഡിഫെൻസിന് ചെയ്യാം. നമ്മളെ ജീവൻ ആപത്തുണ്ടാക്കുന്ന രീതിയിൽ ഒരാളെ നമ്മളെ ആക്രമിക്കാൻ വരികയാണെങ്കിൽ സ്വന്തം ജീവൻ രക്ഷിക്കാനായിട്ട് നമുക്ക് പ്രതിരോധിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. പക്ഷേ ഒരാൾ നമ്മളടുത്ത് വഴക്കിടാൻ വേണ്ടി വരികയാണ്, നിയമത്തിൽ തന്നെ അത് തന്നെയാണ് പറയുന്നത്. ഒരാളിപ്പം നമ്മളെ വഴക്കിന് വേണ്ടി നമ്മളടുത്ത് വരികയാണ്, അയാളും നമ്മളും തമ്മിൽ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, അയാൾ പറഞ്ഞ പ്രവൃത്തിയിൽ നമ്മൾ പ്രൊവോക്കായിട്ട് നമ്മൾ അയാളെ ഇടിച്ച് അയാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മളകത്താവും, അത്രേ ഉള്ളൂ. ഇനിയിപ്പോ ഒരാൾ നമ്മളെ ജസ്റ്റ് ഈ പറഞ്ഞ Rocky പറഞ്ഞ അതേ സാഹചര്യം എടുക്കാം. അപരിചിതനായിട്ടുള്ള ഒരാളല്ല ഇവിടെ റോക്കിയും സിജോയും. ഇപ്പൊ റിയൽ ലൈഫിൽ പരസ്പരം അറിയാവുന്ന രണ്ടുപേര് വാക്ക് തർക്കത്തിന്റെ ഇടയിൽ മറ്റേ ആള് ഇദ്ദേഹത്തിന്റെ ദേഹത്തൊന്ന് തൊട്ടു നോക്കി, അല്ലെങ്കിൽ ആ ഒരു ഇതിൽ ഇയാൾ പ്രൊവോക്ക് ചെയ്തപ്പോ ഇപ്പൊ sijo ചെയ്ത പോലെ ഒന്ന് തൊട്ടു എന്ന് വെച്ചോ, ആ തൊട്ടതിന് പകരമായിട്ട് മോന്ത ഇടിച്ച് പൊട്ടിക്കുകയാണ് Rocky ചെയ്യുന്നെങ്കിലും Rocky അകത്ത് പോകും. അപ്പൊ Rocky പറയുന്നതിനകത്ത് നിയമസാധുതയൊന്നുമില്ല. biggboss എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ ക്ഷമിച്ചും സഹിച്ചുമൊക്കെ നിന്നാൽ മാത്രമേ അതിജീവിക്കാൻ കഴിയൂ. അവിടെ നമ്മൾ മാസ് കാണിക്കാൻ പോയി കഴിഞ്ഞാൽ എന്നിട്ട് എന്ത് പറ്റി? Rocky തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. Rocky ഇപ്പൊ സിജോയെ ഇടിച്ചു, ഇടിച്ചിട്ട് ശരി ഞാൻ എന്തും നേരിടാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ റോക്കിക്ക് പറ്റിയില്ല. കൺഫെഷൻ റൂമിൽ പോയിരുന്ന് റോക്കിക്ക് കരഞ്ഞ് വിളിക്കേണ്ടി വന്നു, നിലവിളിക്കേണ്ടി വന്നു അല്ലേ? ഇപ്പൊ Rocky സത്യം പറഞ്ഞാൽ റോക്കിയുടെ കൺട്രോള് റോക്കിയുടെ കയ്യിലില്ല. അതായത് റോക്കിക്ക് സ്വയം നിയന്ത്രിക്കാൻ പറ്റില്ല. Rocky പെട്ടെന്ന് തന്നെ വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോകും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വയലന്റ് ആയിട്ട് എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറുള്ള ഒരാളാണ്. അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് അതിജീവിക്കാൻ കഴിയുക? ഇത് അതിജീവനമല്ലേ? നമ്മൾ ഏതൊരു സാഹചര്യത്തിലും, അതിപ്പോ ബിഗ് ബോസിനകത്തായാലും പുറത്തെ ജീവിതത്തിലായാലും, ഒരാൾ നമ്മളെ ഒന്ന് പ്രൊവോക്ക് ചെയ്താൽ അപ്പോഴേക്കും കത്തിയെടുത്ത് പള്ളക്ക് കുത്തി അല്ലെങ്കിൽ മോന്തയിടിച്ച് പൊട്ടിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റില്ല, നമ്മൾ അകത്തായി പോവും. അപ്പൊ അതുകൊണ്ട് Rocky ആ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ ഒരു കാര്യം ഞാനും സമ്മതിക്കുന്നു, ഈ sijo തീർച്ചയായിട്ടും റോക്കിയെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ബിഗ് ബോസിനകത്ത് ഇതൊക്കെ നടക്കും, നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കി. Rocky തന്നെ പറയുന്നു റോക്കിയുടെ വലിയൊരു ഡ്രീം ആയിരുന്നു biggboss. അങ്ങനെ Rocky അതിനകത്തോട്ട് പോകുമ്പോൾ Rocky അത് ക്ഷമിച്ച് നിൽക്കണമായിരുന്നു. മാത്രമല്ല വളരെ പെട്ടെന്ന് Rocky പ്രൊവോക്കായി. പല സന്ദർഭങ്ങളിലും Rocky ഇതുപോലെ പ്രൊവോക്ക് ആയിട്ടുണ്ട്. ഒരുപക്ഷെ Rocky ചിന്തിക്കുന്നത് അങ്ങനെ എങ്ങാനും അവിടെ താന്നു കൊടുത്താൽ പുറത്ത് ഞാൻ ഭയങ്കര നെഗറ്റീവ് ആയിപ്പോ ആൾക്കാർ എന്നെ ഒരു ഭയങ്കര പുച്ഛത്തോടെ കാണും, കഴിവില്ലാത്തവനായിട്ട് കാണും, അങ്ങനെയൊക്കെ ഈഗോ റോക്കിക്കുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് താൻ ഒരു വലിയ സംഭവമാണെന്ന് കാണിക്കാൻ കൂടി ആയിരിക്കും Rocky അന്ന് സിജോയെ ഇടിച്ചത്. പക്ഷെ അതുകൊണ്ട് നഷ്ടം സംഭവിച്ചത് സിജോയ്ക്ക് മാത്രമല്ല റോക്കിക്കും കൂടെയാണ്. ഇത് നമുക്കിങ്ങനെ കാണാം, സിജോയും റോക്കിയും കൂടെ ഒരു മാവിന്റെ കൊമ്പിലിരുന്ന് മാങ്ങ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ മാങ്ങ തിന്നുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഇരുന്ന് വാക്ക് തർക്കമുണ്ടായി. അപ്പൊ റോക്കിക്ക് സിജോയെ എങ്ങനെയും കൊല്ലണമെന്നുണ്ട്, താഴെ തള്ളിയിടണമെന്നുണ്ട്, കാരണം ഇനിയുള്ള മാങ്ങ ഒറ്റയ്ക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ Rocky എന്ത് ചെയ്തെന്ന് അറിയാമോ, കയ്യിലുണ്ടായിരുന്ന ഒരു വലിയ വാളെടുത്ത് ആ മാവിന്റെ കൊമ്പ് അങ്ങ് മുറിച്ചു. പക്ഷേ Rocky വിചാരിക്കുന്നില്ല ആ കൊമ്പ് മുറിക്കുമ്പോൾ താഴെ വീഴുന്നത് sijo മാത്രമല്ല റോക്കിയും കൂടെയാണെന്ന്. അങ്ങനെ ഇവർ താഴേക്ക് വീണപ്പോൾ അവിടെ താഴെ വലിയൊരു ഒരു ഒരു പ- കടലോ അല്ലെന്നുണ്ടെങ്കിൽ വലിയൊരു നദിയോ എന്തെങ്കിലും കുന്തോ ഉണ്ടെന്ന് വിചാരിക്കുക. ഇവർ താഴോട്ട് വീഴുന്ന സമയത്ത് വായും തുറന്നൊരു മുതല അവിടെ ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും കൂടെ ആ മുതലയുടെ വായിലോട്ടാണ് വീണത്. ആ മുതലെ വേണമെങ്കിൽ ജിൻഡോ ആയിട്ട് കാണാം. ജിൻഡോ കപ്പും കൊണ്ടുപോയി. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.